ബ്രസീൽ കേരളത്തിന് അന്യമല്ല. കാൽപന്തു കളിയെയും പെലെയെയും നെഞ്ചിലേറ്റിയ മലയാളം, ദക്ഷിണ അമേരിക്കയിലെ ഈ വലിയ രാജ്യത്തിൽ നിന്നും കടമെടുത്തതാണ് മരച്ചീനി. പലപ്പോഴും ചോറിന് പകരക്കാരനായി പോലും മരച്ചീനിയെ മലയാളികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി വരുന്നു. പ്രാതൽ മുതൽ ഏത് സമയത്തും കഴിക്കാവുന്ന ഭക്ഷണം. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും നമ്മുടെ രുചിക്കും ഇണങ്ങുന്ന മരച്ചീനി അതിനാൽ തന്നെ മലയാളിക്ക് വിദേശിയല്ല. പല പേരുകളിൽ പല രുചികളായി പരീക്ഷിച്ച് ഈ ഭക്ഷ്യവിള കേരളത്തിൽ അറിയപ്പെടുന്നു. കേരളത്തിന്റെ മുഖ്യ ഭക്ഷണമാണ് ചോറ്. ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ കേരളം കടുത്ത ധാന്യക്ഷാമത്തിലായി. തന്റെ പ്രജകളുടെ വിശപ്പടക്കാൻ അന്ന് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മ പല ഉപായങ്ങളും അന്വേഷിച്ചു. സസ്യശാസ്ത്രജ്ഞൻ കൂടിയായിരുന്ന രാജാവിന്റെ സഹോദരൻ വിശാഖം തിരുനാൾ രാമവർമ്മയാണ് നിരന്തരമായ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ തിരുവിതാംകൂറിന് മരച്ചീനിയെ പരിചയപ്പെടുത്തുന്നത്. തിയോസോഫിക്കൽ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തിന് തിരുവനന്തപുരത്തെത്തിയ കേണൽ ഓൾക്കോട്ട് ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ മരച്ചീനി കൃഷി ചെയ്യണമെന്ന് വിശാഖം തിരുനാളിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം കപ്പൽ മാർഗം മരച്ചീനി എത്തിച്ചു. എന്നാൽ തങ്ങൾക്ക് പരിചയമില്ലാത്ത ഈ കിഴങ്ങ് വർഗത്തെ കൃഷിനിലത്തിലേക്ക് കൊണ്ടുവരാൻ ജനങ്ങൾ ആദ്യം മടിച്ചു. മരച്ചീനി വിഷമില്ലാത്ത സ്വാദിഷ്ടമായ ഭക്ഷ്യവിളയാണെന്ന് ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ കൊട്ടാരം വക പ്രവർത്തനങ്ങൾ തുടങ്ങി. ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്ന മരച്ചീനിയുടെ തണ്ട് ഒടിച്ചുകുത്തി മുളപ്പിച്ചു. നന്നായി കഴുകി വേവിച്ചു കഴിച്ചാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് രാജാവ് അറിയിച്ചു. എങ്ങനെയാണ് പാചകം ചെയ്യേണ്ടതെന്നും വിശാഖം തിരുനാൾ തന്റെ ജനങ്ങൾക്ക് വ്യക്തമായി വിവരിച്ചു നൽകി. പിന്നീട് കേരളത്തിന്റെ പ്രിയപ്പെട്ട രുചിയായി കപ്പയും കപ്പ വിഭവങ്ങളും മാറി. ഇതിനെല്ലാം ഉപരി രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ബർമ്മയിൽ നിന്ന് കേരളത്തിലേക്ക് അരിയെത്താതെ പ്രതിസന്ധിയിലായപ്പോഴും മരച്ചീനിയായിരുന്നു വിശപ്പടക്കിയത്. കേരളത്തിൽ പല പേരുകളാണ് മരച്ചീനിക്ക്. മാനിഹോട്ട് എസ്കുലാൻഡ് എന്നാണ് ശാസ്ത്രനാമം. എന്നാൽ തെക്കുനിന്ന് വടക്കോട്ട് പോകുമ്പോൾ വെവ്വേറെ മലയാളം പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. തെക്കൻ കേരളത്തിൽ കപ്പ എന്നറിയപ്പെടുന്നു. തിരുവനന്തപുരത്തിലെ ചില പ്രദേശങ്ങളിൽ മരക്കിഴങ്ങെന്നും തൊട്ടടുത്ത ജില്ലയിൽ ചീനി എന്നും പേരുകളുണ്ട്. മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് തൃശൂരിൽ കപ്പ കൊള്ളിയായി മാറും. പാലക്കാടും വടക്കൻ ജില്ലകളിലും ഈ ഭക്ഷ്യവിളയുടെ പേര് പൂള എന്നാണ്. കേരളത്തിൽ കപ്പ കൃഷിക്ക് നൂറ്റി അൻപത് വയസ്സ് പ്രായമുണ്ട്. നെടുമങ്ങാടൻ, അരിയൻ, കയ്യാലച്ചാടി, സിംഗപ്പൂർ വെള്ള, ഏത്തയ്ക്ക പുഴുക്കൻ, കോഴ, നഞ്ചുവെള്ള, മുളമൂടൻ വെള്ള തുടങ്ങി നിരവധി മരച്ചീനി ഇനങ്ങൾ കേരളത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ കാലം മാറുന്നതിനനുസരിച്ച് ഇവയുടെ പേരുകളിലും വ്യത്യാസം വന്നു. കപ്പ, കപ്പ ചിപ്സ്, കപ്പ പുഴുങ്ങിയത്, കപ്പ പുട്ട്, kappa biriyani തുടങ്ങി പലതരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾക്ക് മാത്രമല്ല മരച്ചീനിക്കും കേമം. മരച്ചീനിയിൽ നിന്ന് എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക പരിജ്ഞാനം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ശാസ്ത്രജ്ഞർ പരീക്ഷിച്ചു. എന്നാൽ ഇതിന്റെ സാധ്യതകളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താനായില്ല.